സുഹൃത്തുക്കളെ, അമ്പതിനായിരം രൂപ വില വരുന്ന ഈ ഫുൾ ഓട്ടോമാറ്റിക്കിന്റെ വാഷിംഗ് മെഷീൻ ഇരുപത്തി നാലായിരം റുപ്യയിൽ ഇരുപത്തി മൂന്നായിരം റുപ്യ തരാൻ പകുതി വിലക്കാണ് തരുന്നത് സുഹൃത്തുക്കളെ.
അതെ അതെ നമുക്ക് ആ- ആറായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആറായിരം രൂപയ്ക്ക് മുന്നൂറ് രൂപ കേട്ടോ, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് തരാൻ പോകുന്നത്.
അത്
ലാസ്റ്റ് ഇട്ടാ കളിക്കാൻ പറ്റിയ നല്ല കിടിലൻ എൽ ജിന്റെ എക്സ് ബൂം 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 അടിക്കുന്നുണ്ട് കേട്ടോ. ഈ സാധനം എം ആർ പി വന്നിട്ട് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്നുണ്ട്. പത്തൊമ്പതിനായിരം രൂപയാണ് അവിടെ വെക്കണേ. നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് വെറും പതിനെട്ടായിരം രൂപ വരെ, പതിനെട്ടായിരം രൂപ വരെ വാങ്ങിയ സുഹൃത്തുക്കളെ. വീട് കൊല്ലുന്നു കൊല്ലുന്നിട്ടോ അമ്മാര്. എനിക്ക് വയ്യ, ഭയങ്കര വെയിറ്റ്. ഇവിടെ വെക്കട്ടെ. പത്തായിരം രൂപ വിലയുള്ള സാധനം സുഹൃത്തുക്കളെ, ഇതൊക്കെ വീട്ടിൽ വെച്ചാണ്ടല്ലോ അടുത്ത വീട്ടൊരു കമ്പനി ആയിട്ട് ബോട്ടിന്റെ സാധനമാണ്. നമുക്കിത് വെറും മൂവായിരത്തി എത്ര? മൂവായിരത്തി അഞ്ഞൂറാ?
മൂവായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
മൂവായിരം രൂപയ്ക്ക് ബോട്ടിന്റെ മൂവായിരം രൂപയ്ക്ക് തരാൻ തുടങ്ങി കേട്ടോ.
അതെ, ആണ്. അത് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ അല്ലെ? ഇത് വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് തരാൻ തുടങ്ങി. നമ്മുടെ കസ്റ്റമറിന് ഇത് അമ്പത് ഇഞ്ചിന്റെ ഇത്രയും വലിയ ടി വി വെറും ഇരുപത്തിയാറ് അഞ്ഞൂറിന് തരാൻ തുടങ്ങി കേട്ടോ. ഞാൻ Noufal malikaparambu. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം.
ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മളുടെ ആദ്യത്തെ വീഡിയോ ആണ്. നമ്മുടെ ചാനലിലുള്ള എല്ലാ കൂട്ടുകാർക്കും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊള്ളുന്നു.
സുഹൃത്തുക്കളെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. സംഭവം എന്താ പറഞ്ഞാല്, നമ്മുടെ എനിക്കൊരു വീട്ടിൽ ഒരു ചെറിയ ഫ്രിഡ്ജിന്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, നമ്മുടെ Alathur Chundakkad Vakeelpadi ഒക്കെ അടുത്തായിട്ട് ഒരു സ്ഥാപനമുണ്ട്, അവിടെ സാധനങ്ങളൊക്കെ വിലക്കുറവായി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോ ഈ ഷോപ്പിന്റെ ഓണർ നമ്മുടെ കൂട്ടുകാരൻ തന്നെയാണ്. അപ്പൊ എന്താ സംഭവം നോക്കാൻ വേണ്ടി വന്നാണ്. വന്നപ്പോ നമുക്ക് കാര്യം ബോധ്യമായി. ഏകദേശം നമുക്ക് നല്ലൊരു മാർജിൻ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ വെച്ചിട്ട് നല്ല വിലക്കുറവിൽ തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ അത് എന്റെ ചാനലുള്ള എല്ലാവരും അറിയട്ടെ, അവർക്കും ഒരു ഉപകാരപ്രദമാകട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ എങ്ങനെ സംഭവങ്ങൾ, ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും എന്താണെന്നുള്ളത് നമ്മൾ നേരിട്ട് കാണാം. ഓക്കെ, നമുക്ക് ആദ്യം ഫ്രിഡ്ജിൽ തന്നെ തുടങ്ങാം. ഇതാ സ്ലൈഡ് ബൈ സ്ലൈഡ് അല്ലേ? വലിയ ഫ്രിഡ്ജ്. ഏതാ കമ്പനി? ഏതാ?
ഇത് എൽ ജി എൽ ജി തന്നെയാണ്, L G.
എൽ ജിന്റെ അല്ലേ? Okay, നമുക്ക് എന്ത് റേറ്റ് വരും ഈ സാധനം?
ഇത് ഒരു ലക്ഷത്തി അമ്പതിനായിരം എം ആർ പി റേറ്റ് വരുന്നുണ്ട്.
ആ,
നമ്മൾ സെല്ലിംഗ് പ്രൈസ് ഒരു എഴുപത്തി ഒമ്പതിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
എഴുപത്തി ഒമ്പത്. സുഹൃത്തുക്കളെ, ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വില വരുന്ന സാധനം വെറും എൺപത്തിനാല് രൂപ ഒരു പ്രൈസ് ഉണ്ടെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമർക്ക് എഴുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് തരാൻ പറയും കേട്ടോ.
ബ- അത് നല്ല അതെ അതെ അതെ
അടുത്ത ഇത് ഇത് സെയിം ആണ്,
അതെ അത് എൽ ജിയുടെ വേറെ മോഡലാണ്.
എൽ ജിന്റെ തന്നെ അല്ലേ?
അതെ അതെ
ഓക്കെ, ഇതും എൽ ജിന്റെ തന്നെയാണ്.
അതിൽ ആ മുകളിൽ കാണുന്ന ചെറിയ ഡെന്റ് ഉണ്ട്. ആ ഡെന്റ് ഉള്ളത് കൊണ്ടാണ്.
ഓക്കെ, ഈ നിങ്ങൾ നിങ്ങൾ വിചാരിക്കുക ഈ ഒന്നര ലക്ഷം രൂപ മറ്റേ റേറ്റുള്ള സാധനം എന്തുകൊണ്ടാണ് ഇത്രയും വിലക്കമ്മി കൊടുക്കുന്നത്? നിങ്ങൾക്ക് പല സംശയങ്ങളുണ്ടാവും. ഇത് യൂസ് ചെയ്തതോ യൂസർ ഒന്നുമല്ല, അത് പറഞ്ഞ ഫ്രഷ് സാധനമാണ്. അത് മാത്രമല്ല, ഇതിന് കമ്പനി ഗ്യാരണ്ടി കൂടെ അവർ തരാന്ന് പറഞ്ഞല്ലേ?
അതെ അതെ കമ്പനി വാറന്റി ഉള്ളത്.
എത്ര വർഷത്തേക്കാണ് ഇതിന് വരുന്നത്?
ആ കമ്പനി എന്താണോ പ്രൊവൈഡ് ചെയ്യുന്നത് അത് ഫുള്ളായിട്ട് നമുക്ക് തരാൻ കഴിയും.
ആ, ഇപ്പൊ കമ്പനി നമുക്ക് അഞ്ചു വർഷമാണെങ്കിൽ അഞ്ചു വർഷം വാറണ്ടി,
അതെ, ഇത് പത്ത് വർഷം കംപ്രസർ വാറന്റി, ഒരു വർഷം body warranty, fridge വാറന്റി ആണ്.
body warranty, അത് നമ്മൾ അതും കൂടെ ഇതിൽ തരണം. അപ്പൊ ഇതിൽ വന്നിട്ട് നമുക്ക് ഇവിടെ ചെറിയൊരു ഡെന്റ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഡാമേജ് വരുന്നത്.
അതെ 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 അല്ല, അതൊന്നുമില്ല, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ലാതെ മോട്ടറിനോ മറ്റിനോ ഒരു ഒരു ഇതാണ് ഇതിന്റെ ഡാമേജ്.
അതെ.
ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരുന്നുണ്ട്.
ഒന്ന് ഇരുപത് വരും.
നമുക്ക് എന്ത് കൊടുക്കുന്നത്?
നമുക്കൊരു നാ- നമുക്ക് നാല്പത്തി ആറിന് കൊടുക്കാം.
നാല്പത്തി ആറായിരം രൂപ.
അതെ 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 ഏറ്റവും ഞാനത് കൊടുക്കാം.
നാല്പത്തി ഒമ്പതിനായിരം രൂപ നിങ്ങൾ റേറ്റ് ഇരിക്കുന്നത് കേട്ടോ. നാല്പത്തി ആറായിരം നാല്പത്തി ആറായിരം രൂപയ്ക്ക് തരാന്ന് പറയുന്നത്.
അമ്പതിനായിരം റേറ്റ് ഇട്ടിരിക്കുന്നത് നമുക്ക് നാല്പത്തി ആറിന്.
അത് കഴിഞ്ഞാൽ ഇതൊരു ഡബിൾ ഡോർ അല്ലേ?
അതെ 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 അത് കൺവെർട്ടബിൾ ടൈപ്പ് ആണ്.
ഓക്കെ. ഇതിന്റെ എം ആർ പി പ്രൈസ് വരുന്നത് അറുപത്തി എട്ടായിരം രൂപയാണ് ട്ടോ.
അതെ അതെ
ഇതിന്റെ ഇതെന്താ അമ്പത്തൊന്ന്?
അത് online price.
Online price.
Flipkart.
Okay ഓൺലൈനിൽ അമ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്. അപ്പൊ നമുക്കിത് എന്ത് റേറ്റിന് കൊടുക്കാം നമ്മുടെ കസ്റ്റമറിന്?
ഒരു മുപ്പത്തഞ്ചിനെ കൊടുക്കാം.
മുപ്പത്തഞ്ച്. സുഹൃത്തുക്കളെ, മുപ്പത്തയ്യായിരം റുപ്യക്കാണ്ട്. അത് ചെറിയ ഫ്രിഡ്ജ് ഒന്നും അല്ല കേട്ടോ. വീഡിയോയിൽ എങ്ങനെ കാണണമെന്ന് മനസ്സിലാവില്ല. അത്യാവശ്യം വേണ്ട, നല്ല സൈസ്, നല്ല വലുപ്പമുള്ളതാണ്. ഓണുണ്ട്. ഇപ്പൊ എല്ലാവരും വീട്ടിലൊക്കെ കേക്കൊക്കെ വീട്ടിൽ തന്നെ എല്ലാവരും ഉണ്ടാക്കി ഒക്കെ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു ഉപകാരമാവും. ഇതൊക്കെ നമുക്ക് എന്ത് പ്രൈസ് വരും ഈ സാധനം?
ഇത് ഇതിന്റെ എം ആർ പി വന്നിട്ട് ഇരുപത്തി ഏഴായിരത്തി ചില്ലാൻ രൂപ വരുന്നുണ്ട്.
Okay.
നമുക്കത് ഒരു പതിനാല് അഞ്ഞൂറ്.
പതിനാല് അഞ്ഞൂറ് ഓക്കെ.
കൊടുക്കാം.
ഇതോ?
അതും അത് എട്ട് ഡിഫറൻസ് ഉണ്ട്.
Same.
അപ്പൊ അതുകൊണ്ട് അത് കുറച്ചുകൂടി വല- ഇത് ഇരുപത്തിയേഴ് സംതിങ് കൂടുതൽ.
എം ആർ പി വരുന്നുണ്ട്.
അതെ, നമുക്ക് അതും അതേ റേറ്റിൽ തന്നെ കൊടുക്കാം.
അതേ റേറ്റിൽ കൊടുക്കാം അല്ലേ? ഓക്കെ. വാഷിംഗ് മെഷീൻ നമുക്ക് എന്ത് റേറ്റിലാണ് വരുന്നത്?
ഏകദേശം ആ വാഷിംഗ് മെഷീൻ ഇത് വോൾട്ടാസ് ആണ്. വോൾട്ടാസ് ബ്രാൻഡ് വേറെ.
ഇത്.
അമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഓൺലൈൻ അതിന്റെ എം ആർ നമുക്കതൊരു ഇരുപത്തി മൂന്നിനൊക്കെ കൊടുക്കാൻ പറ്റും.
റേറ്റ് വരുന്നുണ്ട്. ഓക്കെ. ഇരുപത്. സുഹൃത്തുക്കളെ, അമ്പതിനായിരം രൂപ വില വരുന്ന ഈ ഫുൾ ഓട്ടോമാറ്റിക്കിന്റെ വാഷിംഗ് മെഷീൻ ഇരുപത്തി നാലായിരം റുപ്യയിൽ ഇരുപത്തി മൂന്നായിരം റുപ്യ തരാൻ പകുതി വിലക്കാണ് തരുന്നത് സുഹൃത്തുക്കളെ.
അതെ,
അപ്പൊ അതുമാതിരി ഇതും ഒക്കെ അതേ റേഞ്ച്.
ആ, അത് എൽ ജിയുടെ എൽ ജിയുടെ ഹീറ്റിംഗ് സിസ്റ്റം ഒക്കെ ഉള്ളതാണ്.
L G ന്റെ Okay.
നമുക്ക് ചൂടായി ചൂട് ഡ്രൈ ആയിട്ടൊക്കെ വരുന്ന
ഡ്രൈ ആയി കിട്ടുന്നതാണ്. ഓക്കെ. അപ്പൊ അങ്ങനെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാല് നമുക്ക് അതുമാതിരി വലിയ സാധനം മാത്രമല്ല, ചെറിയ ചെറിയ വീ- ചെറിയ വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറിയ സാധനങ്ങളുണ്ട് അവിടെ. ഇതൊക്കെ നമുക്കൊരു പത്ത് രൂപ കൊടുക്കാം automatic.
ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഒനിഡയുടെ അത് വന്നിട്ട് ആറ് കെ ജി ആണ്. പത്തായിരം രൂപയ്ക്ക്.
പത്ത് റുപ്യക്ക്. ഇരുപത് റുപ്യ എം ആർ പി വരണം. ഒരു പത്ത് റുപ്യക്ക് തരാന്ന് പറഞ്ഞിരിക്കുന്നത്. അതുമാതിരി തന്നെ ഇതിലൊന്നും പക്ഷെ വലിയ ഡാമേജ് ഒന്നും അങ്ങനെ പുറത്തൊന്നും ഈ സാധനങ്ങൾക്കും എല്ലാത്തിനും അതേമാതിരി കമ്പനി വാറണ്ടി എല്ലാം ഓക്കെ ഓക്കെ ആറായിരം രൂപയ്ക്ക്.
അയ്യോ, ഇതിലൊന്നും ഡാമേജ് ഡെന്റോ കാര്യങ്ങളൊന്നും ഇല്ല ഇല്ല ഇല്ല. എല്ലാം ബ്രാൻഡ് വാറന്റി ഉള്ളതാണ്. നമുക്ക് ആ- ആറായിരം രൂപ. അത് ജസ്റ്റ് Washing മാത്രം ചെയ്യാൻ പറ്റും.
Okay. ഇത് ഇതും അതേ റേഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് ആണ്.
അത് എൽ ജി ഫുൾ ഓട്ടോമാറ്റിക് ഒമ്പത് കെ ജി ആണ് വരുന്നത്. കെ ജി ആണ്.
ഒമ്പത് കെ ഉള്ളിൽ നല്ല സ്പേസ് ഉള്ള സംഭവമാണ്. ഫ്രിഡ്ജ് അതുമാതിരി തന്നെ ചെറിയ ചെറിയ ഫ്രിഡ്ജുകളൊക്കെ ഉണ്ട്. ഇത് ഏതാ ബ്രാൻഡ് വരുന്നത്?
ഗോദ്രേജ്.
ഗോദ്രേജിന്റെ അല്ലേ? ഒന്നും അനങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാം കമ്പനി പാക്കിങ്. ഒന്നും സീൽ ഒന്നും അനക്കിയിട്ടില്ല അല്ലേ?
അതെ അതെ അതേപോലെ തന്നെ, അതെ.
കംപ്ലീറ്റ് പുതിയ സാധനമാണ്. നിങ്ങൾ വിലക്കമ്മി എന്ന് പറഞ്ഞിട്ട് യൂസ് ചെയ്തതാണ് പഴയതാണെന്നൊന്നും വിചാരിക്കണ്ട. എല്ലാം പാക്കിംഗ് സാധനമാണ്. എവിടെയെങ്കിലും മൈലൂടായിട്ട് നമ്മുടെ കണ്ണിന് പോലും കാണാൻ പറ്റാത്ത, അല്ലെ?
അല്ല, ഇതിൽ ഈ ഒരു ചെറിയൊരു കാണില്ല, അത് ഞാൻ പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
ചെറിയ സ്ക്രാച്ച്. ആ, ദേ ഈ പറഞ്ഞ മനസ്സിലായി.
അതെ.
നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്ത ചെറിയ ഡാമേജുകൾ ഉണ്ടാവുള്ളൂ. അതിന് വലിയൊരു എമൗണ്ട് ആണ് അത് കുറച്ച് തരുന്നത് കേട്ടോ. മാക്സിമം ഇത് ഒരു പതിനേഴായിരം രൂപ വില വരുന്ന സാധനത്തിന് നമുക്ക് എന്ത് വിലക്ക് കൊടുക്കാം ഈ സാധനം? മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്.
ആ, ഒരു പന്ത്രണ്ടിന് കൊടുക്കാൻ പറ്റുള്ളൂ. അതിൽ നമുക്ക് വലുതിലൊന്നും അങ്ങനെ വലുതായിട്ട് അങ്ങനെ കഴിയും ചെറുത്.
പന്ത്രണ്ടായിരം രൂപയ്ക്ക്. ഓക്കെ. ഓക്കെ, ശരി. അതുമാതിരി തന്നെ നല്ല ഒരുപാട് തരം ടി വികള്, അതുമാതിരി എ സി കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമുക്കിപ്പോ ഈ ടിവിന്റെ പ്രൈസ് നോക്കാം. ഫിലിപ്സിന്റെ സ്മാർട്ട് ടി വി വേണ്ട, അമ്പത് ഇഞ്ച് വരുന്ന ഒരു സ്മാർട്ട് ടി വി നമുക്ക് എം ആർ പ്രൈസ് കൊണ്ട് എഴുപതിനായിരം രൂപ എം ആർ പ്രൈസ് വരുന്നുണ്ട്.
അമ്പത് ഇഞ്ച്.
നമുക്ക് ഇരുപത്തേഴ് അഞ്ഞൂറിനാണ് ഇവർ തരാൻ പറഞ്ഞത്. ഇരുപത്തേഴ് അഞ്ഞൂറിന് അമ്പത് ഇഞ്ചിന് ടി വി ആണ്. നമ്മുടെ നമ്മുടെ കസ്റ്റമർക്ക് എത്രയ്ക്ക് കൊടുക്കാതെ?
അത് മ- ഒരു ഇരുപത്തി ആറ് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത്തി ആറ്. സുഹൃത്തുക്കളെ, നമ്മുടെ കസ്റ്റമറിന് അമ്പത് ഇഞ്ചിന്റെ ഇത്രയും വലിയ ടി വി വെറും ഇരുപത്തിയാറ് അഞ്ഞൂറിന് തരാൻ പറഞ്ഞിട്ടുണ്ട്. അതുമാതിരി ചെറിയ ടി വി വേണ്ടവർക്ക് ചെറിയ ചെറിയ ടി വികൾ ഒരുപാടുണ്ട്. എ സി കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി എല്ലാ എല്ലാ മോഡലും ഉണ്ട്.
അതെ, എൽ ജി ഉണ്ട്, സാംസങ് ഉണ്ട്.
എല്ലാ മോഡലും. നല്ല സെറ്റപ്പ് പോലെ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു ലക്ഷം രൂപ എം ആർ പി ഉണ്ട് ഇതിന്. നമുക്ക് എന്ത് വിലയ്ക്ക് ഇത് കൊടുക്കാം നമുക്ക്?
അതെ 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 ഇത് നമുക്കൊരു ഇരുപത്തിമൂന്ന് അഞ്ഞൂറൊക്കെ ഫൈനൽ. ആ വീട് കണ്ടുവരുന്നവർക്ക് മാത്രം.
ഇരുപത്തി മൂന്നിന് ഒരു ലക്ഷം രൂപ എം ആർ. നിങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഫോട്ടോ വേണമെങ്കിൽ ആ ഹോം സെന്ററിന്റെ സാധനം ഫ്ലിപ്കാർട്ടിൽ ഒന്ന് സെർച്ച് ചെയ്താൽ കാണാൻ കിട്ടും.
ഹോം സെന്റർ ഉണ്ട്, ഹോം സെന്റർ ആണ്.
ഒരു ലക്ഷം രൂപയുടെ അടുത്ത് എം ആർ പി വരുന്ന സാധനം വെറും ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂവായിരത്തൊക്കെ തരാൻ പറയുന്നത്. അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ അതുമാതിരി വീടുകൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ദാ കുഴിയപ്പം ചുടുന്നത്, അതുമാതിരി തന്നെ ഇതാ ഇതൊക്കെ നമ്മൾ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനം അല്ലേ?
അതെ അതെ, നല്ല പിജിയന്റെ നല്ല ബ്രാൻഡാണ്.
ഓക്കെ, എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഇതൊക്കെ നല്ല നമുക്ക് എം ആർ പി വെച്ച് നല്ല കുറവിലല്ലേ കൊടുക്കുന്നത്? ഇത് എന്ത് വില വരുന്നത്?
എം ആർ പി അത് വെറും നാനൂറ് രൂപ അങ്ങനെ വരും.
നാനൂറ്. സുഹൃത്തുക്കളെ, വെറും നാനൂറ് രൂപയ്ക്കാണ്. നമുക്ക് ഗ്ലാസ് മൂടിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി സെറ്റപ്പ് പോലുള്ള സംഭവങ്ങളാണ്. ഇതുമാതിരി വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. നല്ല രസമുള്ള സംഭവങ്ങൾ. കുക്കറൊക്കെ ഉണ്ടോ? ഓ, നല്ല വെയിറ്റ് ഉണ്ട്. സ്റ്റീലാണ്, സ്റ്റീലാണ്.
സ്റ്റീൽ, അതെ, സ്റ്റീൽ Steel steel.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മള് തമാശ പറഞ്ഞില്ല, നിങ്ങൾ വേണേ ഒന്ന് കൊണ്ടുവരുന്ന നല്ല വെയിറ്റ് ഉള്ള സാധനം തന്നെയാണ്.
അത് പുതിയ മോഡലാണ്, പുതിയ.
ഓക്കെ, പുതിയ മോഡല്.
മൂവായിരത്തി അമ്പത് രൂപ എം ആർ പി വരുന്നുണ്ട്. നമ്മൾ രണ്ടായിരം രൂപ കൊടുക്കാൻ പറ്റും.
രണ്ട് മൂവായിരത്തി അമ്പത് രൂപയുടെ സാധനം രണ്ടായിരം രൂപയ്ക്ക് തരാന്നാ പറഞ്ഞിരിക്കുന്നത്.
അഞ്ച് അഞ്ച് ലിറ്റർ ആണ്, അഞ്ച് ലിറ്റർ.
അഞ്ച് ലിറ്റർ കേട്ടോ.
അതെ അതെ.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനം, കാരണമല്ല. അതുമാതിരി എല്ലാ ബ്രാൻഡും ഉണ്ട് ഇവിടെ.
ഇത് ബട്ടർഫ്ലൈ ഉണ്ട്, ബട്ടർ
ഇത് ഐബെൽ ഉണ്ട്, ബജാജ് ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട് അല്ലെ? എല്ലാ ബ്രാൻഡും ഉണ്ട്.
അതെ അതെ അതെ, ബട്ടർഫ്ലൈ, അതെ.
ഇത് അഞ്ച് ലിറ്റർ, ഇത് ഒരു ലിറ്റർ ആവണം അല്ലെ?
പിജിയൻ പിജിയൻ ഉണ്ട്. അതെ, അല്ല, രണ്ട് ലിറ്റർ, പിന്നെ മൂന്ന് ലിറ്റർ, മൂന്ന് ലിറ്റർ.
രണ്ട് ലിറ്റർ, ഒരു ലിറ്റർ, മൂന്നെണ്ണം കൂടി അല്ലേ? മൂന്നും കൂടി എന്ത് റേറ്റ് വരുന്നുണ്ട്?
അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ, ഇതൊക്കെ നല്ല നല്ല സാധനമാണ്.
അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ അതിന്റെ കോസ്റ്റ് വരുന്നുണ്ട്. അതെ
പിന്നെ അതുമാതിരി നമുക്ക് ഗ്യാസ് അടുപ്പുകൾ നാലെണ്ണത്തിന്റെ, രണ്ടെണ്ണത്തിന്റെ, ഇങ്ങനെ ഇതൊക്കെ ഇതിന് അതുമാതിരി നമുക്ക് എല്ലാത്തിനും വില കുറവുകളുണ്ടോ?
അതെ, എല്ലാത്തിനും അല്ല, ഇത് ഇതിനൊന്നും ഡെന്റോ കാര്യങ്ങളൊന്നുമില്ല, അല്ല, ഒന്നും ഉണ്ടാവില്ല.
എല്ലാത്തിനും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് എം ആർ പി നല്ല റേറ്റ് കമ്മിയായിട്ട് തന്നെ തരും അല്ലേ ഈ സാധനങ്ങളൊക്കെ?
അതെ അതെ. ദേ ഈ ബട്ടർ ബട്ടർഫ്ലൈന്റെ ഒക്കെ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ.
ഓക്കെ, നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയാണ് അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം എം ആർ പി നല്ല റേറ്റ് കമ്മിയാക്കി തരാൻ തന്നെയാണ് പറയുന്നത്. അതുമാതിരി ഇവിടെ പറയണമെങ്കിൽ നമുക്ക് കഴിയില്ല, ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ കാണിക്കണം പറഞ്ഞാൽ വീടിന്റെ ലെങ്ത് കൂടും. ഇങ്ങനത്തെ സംഭവം കൊണ്ട് നിങ്ങൾ അറിയിക്കണമെന്ന് ഉദ്ദേശിച്ചുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾ എന്തായാലും കണ്ടു കഴിഞ്ഞാൽ അവിടെ കടയ്ക്ക് നേരിട്ട് വരിക. അവിടെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല.
ദേ ഇതെല്ലാം ഈ ഫ്ലാസ്ക് എല്ലാം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എം ആർ പി ഉണ്ട്. നമ്മൾ സെയിലിംഗ് പ്രൈസ് എണ്ണൂറ് രൂപ അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാം.
ഓക്കെ, എണ്ണൂറ് രൂപ. ഓക്കെ ഓക്കെ ഇത് ഒരു ചെറിയൊരു സാധനത്തിലേക്ക് മുന്നൂറ് രൂപ നാനൂറ് രൂപ കുറച്ച് തരാൻ പറഞ്ഞത്. ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ്, വെറുതെ എന്തെങ്കിലും പറയില്ല.
അതെ
അതുമാതിരി തന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ, പാത്രങ്ങളെല്ലാം.
നമുക്കിത് എല്ലാത്തിനും നമുക്ക് വില കമ്മിയായി കൊടുക്കണം. എം ആർ പി നല്ല റേറ്റ് കമ്മിയായി കൊടുക്കുന്നതാണ്.
അതെ, എല്ലാ എല്ലാ എല്ലാം അങ്ങനെ തന്നെയാണ്.
ഓക്കെ, അതുമാതിരി അയൺ ബോക്സുകളുണ്ട്, എല്ലാം ബ്രാൻഡഡ്.
അയൺ ബോക്സ് ഒക്കെ വളരെ കുറവാണ്.
അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് കിട്ടാം. നല്ല കിട്ടുന്ന സാധനം.
ബജാജ് ബജാജിന്റെ ആണ് അത്.
ബജാജിന്റെ അയൺ ബോക്സ് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് തരാൻ പറയുന്നത്.
നമുക്ക് അതിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
അതെ,
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന പ്രത്യേകം പറഞ്ഞാട്ടോ, എന്നാൽ തീർച്ചയായിട്ടും സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരാന്നാ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും.
അതുമാതിരി ഫിലിപ്സിന്റെ, അതുമാതിരി മിക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്സിയൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
മിക്സി അത് വന്നിട്ട് പിജിയൻ ആണ്.
ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
അത് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ അല്ലേ?
അതെ, അതെല്ലാം എല്ലാം എല്ലാം വിത്ത് ബോക്സിൽ ഇതുപോലെ.
ഓക്കെ ഓക്കെ. ഇതിന്റെ മൂന്ന് ജാറും കാര്യങ്ങളൊക്കെ ഉള്ളത് അല്ലേ? ഇത് പക്ഷേ ഈ മിക്സി നോക്കണ്ട, ഇതിന്റെ വലിയ ടൈപ്പ് എല്ലാ മോഡലുകളും ഉണ്ട് കേട്ടോ. സുജാതന്റെ ഉണ്ട്, അതുമാതിരി ബട്ടർഫ്ലൈ അടിപൊളി മിക്സികളൊക്കെ ഉണ്ട്. ജ്യൂസിന് ഇത് ഇത് മറ്റേ ഒരു സംഭവമാണല്ലോ, പൊടിക്കാനൊക്കെ പറ്റുന്നത് അല്ലേ?
ആ ബട്ടർ, അതെ അതെ അത് ഫുഡ് പ്രോസസ്സ്, ഈ കാണുന്ന ഫുഡ് പ്രോസസ്സ് ഈ സാധനമാണ്.
ഓക്കെ ഓക്കെ. അതുമാതിരി തന്നെ നമുക്ക് പിന്നെ സീലിംഗ് ഫാൻ, ഇങ്ങനത്തെ ഫാനുകള്, കുട്ടികൾക്ക് ആവശ്യമുള്ള സൈക്കിളുകള്, അതുമാതിരി നിങ്ങൾ എല്ലാവർക്കും ആഗ്രഹം വീട്ടിൽ നല്ലൊരു ഹോം തിയേറ്റർ ഒക്കെ വാങ്ങി വെക്കണമെന്ന്. പക്ഷെ നമ്മൾ കടയിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര റേറ്റാണ്. റേറ്റ് കണ്ടും നമ്മുടെ ആഗ്രഹം പോവും. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ചെറിയ വിലയ്ക്ക് ഇടാം. ഈ സാധനമൊക്കെ നല്ല ചെറിയ സൗണ്ടാണ്.
അതെ അതെ മൂവായിരം ബോട്ടിന് മൂവായിരം രൂപയുള്ള പത്തായിരം രൂപ വിലയുണ്ടത്.
നമ്മുടെ ചാനലിലെ പ്രശ്നമുള്ളതുകൊണ്ട് ഇതാ പത്തായിരം രൂപ വിലയുള്ള സാധനം സുഹൃത്തുക്കളെ, ഇതൊക്കെ വീട്ടിൽ വെച്ചാണ്ടല്ലോ അടുത്ത വീട്ടിൽ കംപ്ലൈന്റ് ആയിട്ട് ബോട്ടിന്റെ സാധനമാണ്. നമുക്കിത് വെറും മൂവായിരത്തി എത്ര? മൂവായിരത്തി അഞ്ഞൂറാ?
മൂവായിരം രൂപ കൊടുക്കാൻ പറ്റും.
മൂവായിരം രൂപയ്ക്ക് ബോട്ടിന്റെ മൂവായിരം രൂപയ്ക്ക് തരാൻ വേണമെങ്കിൽ കേട്ടോ.
അതെ,
ഇത് ഒന്നല്ല, അതുമാതിരി ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് ഇതൊക്കെ സ്പീക്കറിനല്ലേ?
അത് എൽ ജി, അത് എൽ ജിയുടെ അതിന്റെ അതിന്റെ ബോക്സ് ഒക്കെയാണ് ഇരിക്കുന്നത്.
ഇത് ഓക്കെ, ഇതൊക്കെ അതിന്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
അതെ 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 എയർ ഫ്രയർ ആണ്.
ഇത് ആ ഓക്കെ. ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
അത് അത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതലുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഉണ്ട്.
ഓക്കെ. നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോ ഇപ്പൊ എല്ലാവരും യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് എല്ലാവരും കുക്ക് ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് കുക്ക് ചെയ്യുമ്പോൾ തൂക്കവും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് വെറും മുന്നൂറ് രൂപ കേട്ടോ, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് തരാൻ പോകുന്നത്. പ്ലാസ് ഇട്ടാ, നല്ല അടിപൊളി ഡിജിറ്റൽ ഗ്ലാസ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്. നല്ല അടിപൊളി കറികള്, ബീഫും ചിക്കനൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി കടായിട്ടാ, ബ്രാൻഡഡ് സാധനം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ കണ്ട് വരുന്നവർക്ക് വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് തരാൻ തുടങ്ങി കേട്ടോ. നല്ല സ്പേസുള്ള സാധനം കേട്ടോ. സുഹൃത്തുക്കളെ, ഹെബൽസിന്റെ നല്ല അടിപൊളി കിടുക്കാച്ചി ഫാന് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന എല്ലാവർക്കും തരാൻ തുടങ്ങിയത് അമ്പത് രൂപയ്ക്ക്.
ത്രീ ബർണർ സ്റ്റൗ ഉണ്ട്.
ത്രീ ബർണറിന്റെ ഒരു സ്റ്റൗവ്, പിന്നെ ഈ കാണുന്ന കുക്കർ, ഇത് ഹോട്ട് ബോക്സ് അല്ലേ?
അതെ,
ഹോട്ട് ബോക്സ്. ഇതെന്താ സംഭവം?
അത് ചപ്പാത്തി മാവ് ഉണ്ടാക്കുന്ന.
ചപ്പാത്തി മാവ് വയ്ക്കുന്നത്. പിന്നെ നമുക്ക് നല്ലൊരു പാനും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ നമുക്ക് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരാൻ തുടങ്ങി കേട്ടോ. ബാക്കിയൊക്കെ നിങ്ങളോട് നേരിൽ വരിക, കാണുക, പർച്ചേസ് ചെയ്യുക. നമ്മുടെ പേര് പറയാ, സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും, ഉറപ്പല്ലേ?
ആ തീർച്ചയായിട്ടും.
ഓക്കെ.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുമാതിരി നല്ലതായാലും മോശമായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും രേഖപ്പെടുത്തുവാനും മറക്കല്ലേ. അതുമാതിരി തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഇതുമാതിരി ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നവരിക്കും ഗുഡ് ബൈ. നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഇതുമാതിരി ഇലക്ട്രോണിക് സാധനങ്ങളോ വീട്ടുപകരണ സാധനങ്ങളൊക്കെ മേടിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അവർ കൂടെ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരമാകട്ടെ. അപ്പോൾ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ Alathur ഇൽ നിന്ന് പഴയന്നൂർ പോകുന്ന റോട്ടിൽ Chundakkad Vakeelpadi ഇടയിലായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ നമ്മൾ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി ഈ വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.